നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശ്ശൂർ പ്രസ് ക്ലബിൻ്റെ വോട്ട് വൈബ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു പരിപാടിയായ വോട്ട് വൈബ്, വോട്ട് വൈബിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായ ശ്രീമൻ രാജീവ് ചന്ദ്രശേഖർ ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. സാധാരണഗതിയിൽ ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ അല്ലെങ്കിൽ കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടാകാത്ത രീതിയിലുള്ള ചില പരാമർശങ്ങൾ വരും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അദ്ദേഹം നടത്തിയിരുന്നു. അതിലൊന്ന്, ഒരു പത്ര മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിച്ചു, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താങ്കൾ മത്സരിക്കുമോ എന്ന് ചോദിച്ചു. നിങ്ങളെല്ലാവരും കണ്ടിരിക്കും അത്. അദ്ദേഹത്തിൻ്റെ മറുപടി ഇപ്പോൾ ഉടനെയായിരുന്നു, ഉറപ്പായും, എന്താ സംശയം എന്നുള്ള മട്ടിൽ ഉറപ്പായും മത്സരിക്കും എന്ന് പറഞ്ഞു. അടുത്തൊരു ചോദ്യം മാധ്യമപ്രവർത്തകരിൽ നിന്ന് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ചന്ദ്രശേഖർ കുറച്ചുകൂടി വലിച്ചു നീട്ടി തൻ്റെ മനസ്സ് എടുത്ത് പുറത്തേക്കിട്ടു. അദ്ദേഹം പറഞ്ഞതാണ്, മത്സരിക്കും, അത് നേമത്താണ്, വേണമെങ്കിൽ മണ്ഡലം കൂടി പറയാം, നേമത്താണ് മത്സരിക്കുക. അപ്പോൾ ഇത് ഇന്ന് പരക്കെ അത് ചർച്ച ചെയ്യപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായും ഉത്തരവാദിത്തപ്പെട്ട ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹം, അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളിത് പറയണമെങ്കിൽ അത് ഏറെക്കുറെ അത് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞിരുന്ന കാര്യമായിരിക്കാം. അങ്ങനെ തീരുമാനിക്കപ്പെടുമ്പോഴും ബി ജെ പിയുടെ പിന്നെ കാൻഡിഡേറ്റ്സിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തേക്ക് ബി ജെ പി പ്രസിഡന്റ് ആയാലും ശരി, പിന്നെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി അടുത്ത പ്രസിഡന്റിനെ പിന്നെ രാജ്യത്തെ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുമ്പോഴായാലും ശരി, അതിൽ പിന്നെ മാധ്യമങ്ങൾക്ക് പിടികൊടുക്കാതെയുള്ള, മാധ്യമങ്ങൾക്ക് വഴങ്ങാത്ത, ഒരിക്കലും അവർക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത ചില പേരുകളിലാണ് അവിടെ അവസാനം വന്നെത്തുക. അപ്പോൾ അത്തരത്തിലൊക്കെ വളരെ അതിന് ഗോപ്യമായ രീതിയിൽ അതിൻ്റെ അതിൻ്റെ ഒരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ചില കീ മണ്ഡലങ്ങളിൽ പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥികളെയും അല്ലെങ്കിൽ മൊത്തത്തിൽ അങ്ങനെയാണ് സംസ്ഥാന ആ ഒരു രീതിയാണ് അവർ പിന്തുടർന്ന് പോകുന്നത്. പക്ഷേ അതിന് വ്യത്യസ്തപ്പെട്ട് ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ തൃശ്ശൂർ നേരത്തെ തന്നെ ഏറെക്കുറെ ഉറപ്പിച്ചു സുരേഷ് ഗോപിക്കാണ് എന്ന് ഉറപ്പിച്ചിരുന്നു. അങ്ങനെയുള്ള ചില മണ്ഡലങ്ങളും ഇല്ലാതില്ല. പക്ഷേ സാധാരണഗതിയിൽ ഇത് ഇങ്ങനെ ആയിരുന്നില്ല അവരുടെ ഒരു തീരുമാനം. അപ്പോൾ ഈ ഈ ചന്ദ്രശേഖരൻ്റെ ഈ ഒരു വെളിപ്പെടുത്തൽ പല പല ചർച്ചകൾക്കും വഴിമരുന്നിട്ടു. സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങളിലേക്കുള്ള ചർച്ചകളാണ് ഇന്നും ഇന്നലെയും ഒക്കെ ആയിട്ട് ആ ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ നേമം മണ്ഡലം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ഈ മണ്ഡലം പിന്നെ രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ അന്ന് എന്താണ് എം സദാശിവൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു അന്ന് അവിടുത്തെ ആദ്യത്തെ വളരെ പ്രസിദ്ധരായ ആൾക്കാർ. ഇപ്പോൾ പി എസ് പിയുടെ സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന പി വിശ്വംഭരൻ, പിൽക്കാലത്ത് അദ്ദേഹം തിരുവനന്തപുരത്തിൻ്റെ ലോക്സഭ ജനതാ പാർട്ടിയുടെ പിന്നെ സ്ഥാനാർത്ഥി എന്ന് വിജയിച്ചിട്ടുള്ള ആളാണ് പി വിശ്വംഭരൻ. പിന്നെ സാക്ഷാൽ ലീഡർ കെ കരുണാകരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ അവിടെ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. ആ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ ഇന്ന് ഞാൻ വ്യക്തമായി ഓർക്കുന്നു. അപ്പോൾ പിന്നീട് പിന്നെ കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ വരദരാജൻ നായർ മത്സരിച്ചിട്ടുണ്ട്, വി ജെ തങ്കപ്പൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, കോൺഗ്രസിൻ്റെ എൻ ശക്തൻ, ഇങ്ങനെ പിന്നെ പല പാർട്ടികൾക്കും വളരെ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് നിയമമണ്ഡലം എന്ന് പറയുന്നത്. എല്ലാ പാർട്ടികൾക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ബി ജെ പി എക്കാലത്തെയും അവരുടെ റെക്കോർഡ് നേട്ടമായ രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പി ഒ രാജഗോപാലിലൂടെ ഈ മണ്ഡലം നേടിയെടുത്തു. അങ്ങനെ ആദ്യമായി കേരള നിയമസഭയിൽ താമര അടയാളത്തിൽ മത്സരിച്ച് എത്തിയ ഒ രാജഗോപാലിന് ഒരു ഒരു ഇരിപ്പിടവും തയ്യാറായി. അപ്പൊ അന്ന് പിന്നെ വിജയിക്കാൻ സാധിച്ചുവെങ്കിലും തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ആ ഒരു സീറ്റും കൂടി പിന്നെ ഇല്ലാതെയാക്കി അദ്ദേഹം വീണ്ടും ജയിക്കുന്നു. ഇന്നിപ്പോൾ ഈ പ്രസ്താവനയ്ക്ക് മേൽ വീണ്ടും ഒരിക്കൽ കൂടി നേമത്ത് പിന്നെ താമര വിരിയിക്കും എന്ന ഇന്നലെ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രസ്താവന പ്രസ്താവനയെ നമ്മുടെ ഇപ്പോഴത്തെ അവിടുത്തെ നിന്നുള്ള നിയമസഭാംഗമായ ശിവൻകുട്ടി അപ്പാടെ പുച്ഛിച്ച് തള്ളുന്ന ഒരു കാഴ്ച ഇന്ന് രാവിലെ കണ്ടു. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ ഒരു നല്ല വ്യക്തമായ സ്വാധീനം ആ മണ്ഡലത്തിൽ ഉള്ള ഒരു വ്യക്തിയാണ് പിന്നെ ശിവൻകുട്ടി. പാർട്ടിയാണ് സി പി എം. കോൺഗ്രസിനും നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ നമുക്ക് ഓർമ്മയുണ്ടാവും, വടകരയിൽ നിന്നാണെന്ന് തോന്നുന്നു കെ മുരളീധരൻ ഇവിടെ എത്തുകയും മത്സരിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ മൂന്നാമതായി പോയി. അപ്പോൾ വളരെ ദയനീയമായി അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് ആക്കപ്പെട്ടു എങ്കിലും അവിടെ കോൺഗ്രസിനും സാധാരണയിൽ കവിഞ്ഞ ഒരു സ്വാധീനം ഉള്ള സ്ഥലമാണ് നിയമം എന്ന് പറയുന്നത്. അവിടെ താൻ മത്സരിക്കും എന്ന് മുൻകൂട്ടി പറയാൻ ഇദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകങ്ങളാണ് വാസ്തവത്തിൽ ഇപ്പോൾ സമൂഹത്തിൽ പിന്നെ ചർച്ചാ വിഷയമാകുന്നത്. രാജീവ് ചന്ദ്രശേഖർ വാസ്തവത്തിൽ ഒരു കാര്യം കൂടി ഇനി പറയാനുള്ളൂ, അതുകൂടി അദ്ദേഹം പറഞ്ഞില്ലല്ലോ എന്ന് ഓർത്താണ് എൻ്റെ മനസ്സ് എന്നോട് പിന്നെ പറയുന്നത്. ഭൂരിപക്ഷം കൂടി എനിക്ക് ഇത്ര കിട്ടുന്നു കൂടി അദ്ദേഹം ഇനി ബാക്കി പറയാനുള്ളൂ. ബാക്കിയെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇത് വാസ്തവത്തിൽ എന്താണ്, ഒരു റിപ്പോർട്ടർ ചോദിക്കുമ്പോൾ മാത്രം പറയേണ്ടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതും ഇലക്ഷൻ അടുത്തിട്ടില്ല, തീയതി പ്രഖ്യാപിച്ചിട്ടില്ല, സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ചിട്ടില്ല, ഉൾപ്പാ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും രൂപം കൊണ്ടുവരികയാണ്. പിന്നെ ഒരുപക്ഷെ നമുക്ക് വ്യാഖ്യാനിക്കാം, ഇപ്പോൾ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന പിന്നെ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ കുറച്ചുകൂടി ഒരു മൊമെന്റത്തിന് കുറച്ചുകൂടി ഒരു ആക്കം കൂട്ടാനൊക്കെയാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന് തടിയപ്പാം. പക്ഷെ എങ്കിൽ കൂടിയും അദ്ദേഹത്തിന്റെ മനസ്സിൽ വ്യക്തമായൊരു ചിത്രമുണ്ട്. അതിലൊരു കാര്യം എന്ന് എനിക്ക് തോന്നുന്ന കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത തരൂര് ഇടഞ്ഞിടഞ്ഞിടഞ്ഞിടഞ്ഞ് നിൽക്കുകയാണ്. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറയുന്നവരുണ്ട്, പോകില്ല എന്ന് പറയുന്നവർക്ക് കവടി വെച്ച് നിർത്തിയിട്ടൊന്നും ഇദ്ദേഹം പോകുമോ ഇല്ലെന്ന് പ്രഖ്യാപിക്കാനൊന്നും കഴിയില്ല. പക്ഷേ എങ്കിൽ കൂടിയും അദ്ദേഹം ചാഞ്ചാടി നിൽക്കുകയാണ്. ഏതാണ്ട് ബി ജെ പിക്കാരുടേതിന് തുല്യമായ മനസ്സല്ലെങ്കിലും അതിനോട് ഒത്തു ചേർന്ന് പോകാവുന്ന മാനസികാവസ്ഥയിലാണ് വാസ്തവത്തിൽ ഇന്നിപ്പോൾ തരു തരൂരിന്റെ നിലനിൽപ്പ്, പിന്നെ നിൽപ്പ്. അപ്പോൾ അദ്ദേഹം ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ ബി ജെ പിയുമായി ഒത്തുപോരും. പക്ഷേ ബി ജെ പിക്കാരനായി മാറിയേക്കാം. ഒരുപക്ഷെ അതിനുള്ള സാധ്യത അദ്ദേഹത്തിന്റെ ബുക്കുകളൊക്കെ ജീവിക്കുന്ന ഉദാഹരണങ്ങളായിരിക്കുമ്പോൾ ബി ജെ പിയെ കുറിച്ചും സംഘപരിവാറിനെ കുറിച്ചുമൊക്കെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഉള്ള പുസ്തകങ്ങൾ ഉള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് പൊടുന്നനവേ ഒരു കരതീർന്ന ബി ജെ പിക്കാരനായി മാറും അദ്ദേഹം എന്ന് എനിക്ക് അത്ര കണ്ട് വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ എങ്കിൽ കൂടിയും ഒരു തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ, ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിൽ, ഏറെക്കുറെ ഒരു നാഷണലിസ്റ്റ് ചിന്തയിൽ, രാജ്യത്തിന് മുൻതൂക്കം കൊടുക്കുന്ന നേഷൻ ഫസ്റ്റ് എന്ന് പറയുന്ന ചിന്തയിൽ അദ്ദേഹം ബി ജെ പിയുമായി ഒത്തുചേർന്ന് കൂടായികയുമില്ല. കാരണം അദ്ദേഹം എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഈ അടുത്ത കാലങ്ങൾക്ക് പിന്നെ നമ്മുടെ പഹൽഗാമിന്റെ വാറായാലും ശരി, നമ്മുടെ മറ്റു ചില അതിർത്തി പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് അദ്ദേഹത്തിന് രാജ്യത്തിന്റെ നിലപാടും Narendramodi രണ്ടായിരത്തി പതിനാലിന് ശേഷം അഭിപ്രായം പിന്നെ ഭരണത്തിൽ വന്നതിന് ശേഷമുള്ള രാജ്യത്തിന്റെ മാറ്റത്തെക്കുറിച്ചും നമ്മുടെ സാമ്പത്തിക നിലയെക്കുറിച്ചും നമ്മുടെ വിദേശ ബന്ധങ്ങളെക്കുറിച്ചും നയതന്ത്ര കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ വളരെ വിശദമായി വളരെ പോസിറ്റീവായി ബി ജെ പി എങ്ങനെയാണോ ചിന്തിക്കുന്നത് അതേ ലൈനിൽ ചിന്തിക്കുന്ന ഒരാളായി തരൂർ മാറി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും തരൂർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയോടൊത്ത് പോരാടാനുള്ള സാധ്യതയാണ് നാം എല്ലാവരും കാണുന്നത്. അപ്പൊ അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ബി ജെ പി ചേർന്നാൽ അങ്ങനെ അല്ല എങ്കിൽ അദ്ദേഹം വച്ച ഒരു ഡിമാൻഡായി വായുവിൽ പറന്ന് നടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് അടുത്ത ഒരു പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ബി ജെ പിയോടൊത്ത് വരും. അങ്ങനെയെങ്കിൽ കോൺഗ്രസിൽ നിന്ന് ഒരു വിഭാഗം ചെറുപ്പക്കാരെ ഉൾപ്പെടെ അടർത്തിയെടുത്തുകൊണ്ട് ബി ജെ പിക്കൊപ്പം നിന്നുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു കൂടാകുകയില്ല തരൂരിന്. അപ്പൊ അതിലേക്ക് വേണ്ടി അദ്ദേഹം ഒരു ഡിമാൻഡായി വച്ചിരുന്നത് അങ്ങനെ ഒരു കാര്യം സംഭവിക്കുകയാണ് എങ്കിൽ അദ്ദേഹത്തിന്റെ നോട്ടം എന്ന് പറയുന്നത് നിയമം ആണ്. അപ്പൊ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ പിന്നെ എന്നെ തോൽപ്പിച്ച് തരൂർ മുന്നേറുമ്പോൾ മുന്നേറിയപ്പോഴും നേമത്ത് രാജീവ് ചന്ദ്രശേഖരന് നല്ല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ കണ്ടിട്ടാകണം ഒരു പക്ഷേ തരൂര് തൻ്റെ ഡിമാൻഡായി ഇങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ടാവുക, നിയമമായിരിക്കണം എനിക്ക്, ഞാൻ വിട്ടുവരികയാണെങ്കിൽ എൻ്റെ പ്രിഫറൻസ് എന്ന് പറയുന്നത്, ആദ്യത്തെ പ്രിഫറൻസ് എന്ന് പറയുന്നത് നിയമമണ്ഡലമാണെന്നുള്ളത്. അപ്പോൾ ആ നിയമം ഇത് ചർച്ചകളൊന്നും തുടങ്ങി തുടങ്ങിയിട്ടുണ്ടാവില്ല. ചർച്ച തുടങ്ങാൻ ഔദ്യോഗികമായ ചർച്ചകൾക്ക് ഇനിയും ദിവസങ്ങളെടുക്കും. അപ്പോൾ അതിനു മുമ്പായി തന്നെ തരൂരിൻ്റെ ഈ ഒരു ഡിമാൻഡിനെ പാടെ അരിഞ്ഞു തള്ളുന്ന തള്ളാൻ ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അദ്ദേഹം പത്രപ്രവർത്തകർ ചോദിക്കും മുമ്പായി വേണമെങ്കിൽ ഞാൻ മണ്ഡലം കൂടി പറയാം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്ന മണ്ഡലം എന്ന് നിയമത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് ഒരു ഇൻഡയറക്റ്റായിട്ട് അപ്രത്യക്ഷമായി തന്നെ തരൂരിനുള്ളൊരു സൂചനയാണ്, താങ്കൾക്ക് വരാം, കൂടെ നിൽക്കാം, പക്ഷേ നേമത്ത് ഞാനായിരിക്കും സ്ഥാന സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ വട്ടിയൂർക്കാവുണ്ട്. ഇതേപോലെ തന്നെ ഒരു സ്വാധീനം ബി ജെ പിക്കുള്ള മേഖലയാണ് വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത്. ഇത് തരൂരിനുള്ള മറുപടിയാണ് എന്ന് വ്യാഖ്യാനിക്കുന്നവർ ഏറെയാണ്. ഒരുപക്ഷെ അങ്ങനെ അല്ല അല്ലാതായ സാധ്യതയും തള്ളിക്കളയുന്നില്ല. പക്ഷേ കാര്യകാരണ സഹിതം ഇതൊന്ന് വിശകലനം ചെയ്ത് നോക്കുമ്പോൾ തരൂർ വച്ചിട്ടുള്ള ഡിമാൻഡ് ഇങ്ങനെയാണ് എന്നാണ് നമുക്ക് കൂടുതൽ വ്യക്തമാകയോടെ കൂടി നമുക്കറിയാൻ കഴി സാധിക്കുന്നത്. അപ്പോൾ ഇത് തരൂരിനുള്ള മറുപടിയാണ്. അതിൽ നമ്മൾ ഇനി നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പൊളിറ്റിക്കലി ഇത് എത്രമാത്രം സ്വാധീനം ചെലുത്തും, വരാൻ പോകുന്ന ആൾക്കാരനെ ഒരു ബാക്ക് ഫുട്ടിലേക്ക് കൊണ്ടുവരാൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനയ്ക്ക് പിന്നെ പ്രസ്താവന വഴിയൊരുക്കുമോ എന്നുള്ളത് അറിയണം. പിന്നെ രാജീവ് ചന്ദ്രശേഖർ സ്വാഭാവികം അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തോട് ആലോചിക്കാതെ ഒന്നും തന്നെ ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അദ്ദേഹം നേരത്തെ തിരുവനന്തപുരത്ത് മത്സരിക്കും മുമ്പ് തന്നെ അദ്ദേഹം ബാംഗ്ലൂരിൽ സീറ്റ് നോക്കിയിരുന്നു എന്ന് അഭിപ്രായ പിന്നെ വാർത്തകൾ വന്നിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം കിട്ടാതെ വന്നപ്പോഴാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയെന്നൊരു വാർത്ത വന്നിരുന്നു. എന്തിനായിക്കോട്ടെ, അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് വരുന്നു, മത്സരിക്കുന്നു, പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. ഇപ്പോഴും നിയമ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തിരുവനന്തപുരത്ത് പിന്നെ ബി ജെ പി അധികാരം നേടുകയാണെങ്കിൽ, ഉറപ്പിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്തിന് പ്രത്യേക മാസ്റ്റർ പ്ലാൻ ഉണ്ട്, നേമത്തിന് പ്രത്യേക മാസ്റ്റർ പ്ലാൻ ഉണ്ട്. ഇതൊക്കെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത് ബി ജെ പിയുടെ വളർച്ചയെ ലക്ഷ്യമിട്ട് തന്നെയാണ്. സ്വാഭാവികമായും കേന്ദ്ര നേതൃത്വം ഏതെങ്കിലും അർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖരന് ഉറപ്പ് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ആ ഉറപ്പിന്റെ കൂടി ബലത്തിൽ, അല്ലെങ്കിൽ തരൂരിന് മറ്റൊരു സ്ഥാനം ത്തേക്ക് ആയിരിക്കാം അവരെ പിന്നെ ഇപ്പോൾ ഉൾപാർട്ടി ചർച്ചകൾ നടന്നിട്ടുണ്ടാവുക. അതിൻ്റെയൊക്കെ കൂടി വെളിച്ചത്തിലാകണം ഇന്നലെ അദ്ദേഹം അത് പറഞ്ഞത്. ഏതൊക്കെയാണ് എന്തൊക്കെയാണോ എങ്കിലും വരും ദിവസങ്ങളിൽ ചിത്രം കൂടുതൽ വ്യക്തമാകും. തരൂർ ഇപ്പോൾ തന്നെ ബന്ധ അവർ പക്ഷേ നമ്മൾ ഈ പറഞ്ഞു വരുന്ന രീതിയിലാണ് തരൂരിനെതിരെയുള്ള പ്രസ്താവനയായി ഇത് കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്ത ആൾക്കാർ ബി ജെ പിയുമായി ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ചകൾക്കും തുടക്കമിട്ടിട്ടുണ്ടാകും. ഏതായാലും നേമം പിന്നെ എക്കാലത്തെയും പോലെ കടുത്ത ത്രികോണ മത്സരമാണ് മിക്കവാറും എല്ലാ സമയത്തും നേമത്തുണ്ടാവുക. കേരളം ഉറ്റുനോക്കുന്ന ഒരു പിന്നെ ആദ്യ മണ്ഡലങ്ങളൊന്നാണ് നേമം. അത് ബി ജെ പി ജയിക്കുന്നതിന് മുമ്പ് അത് തന്നെയായിരുന്നു. കടുത്ത ത്രികോണ മത്സരമാണ് എപ്പോഴും സംഭവിക്കുന്നത്. പലപ്പോഴും ക്രോസ് വോട്ടിങ് വഴി ബി ജെ പിക്ക് പരാജയം പിന്നെ ഏൽക്കേണ്ടി വന്ന ഒരു മണ്ഡലവും കൂടിയാണ്. ഇക്കുറിയും ഇലക്ഷന് മുമ്പ് തന്നെ, നിയമസഭാ തെരഞ്ഞെടുപ്പ് പിന്നെ വരുന്നതിന് മുമ്പ് തന്നെ, പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ നേമം പിന്നെ വാർത്തകൾ ഇടം പിടിച്ചിരിക്കുന്നു. അതിൻ്റെ വരും വരായകൾ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.